നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ചങ്ങനാശ്ശേരി പായിപ്പാട് കൗമാരക്കാർക്കും യുവാക്കൾക്കും ബ്രൗൺ ഷുഗർ എത്തിച്ചു നൽകുന്ന പ്രതിയെ പിടികൂടി എക്സൈസ്. മയക്കുമരുന്ന് സംഘത്തിന്റെ കണ്ണി പൊട്ടിച്ച് പ്രതിയെ അഴിക്കുള്ളിലാക്കുവാൻ നിർണായകമായി ഇടപെട്ട Excise Special Squad Assistant Excise Inspector നൌഷാദിനെ ആദരിച്ച് കോട്ടയം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ. കൗമാരക്കാർക്കും യുവാക്കൾക്കും മാരക ലഹരിമരുന്നായ ബ്രൗൺ ഷുഗർ എത്തിച്ചു നൽകുന്ന സംഘത്തിന്റെ കണ്ണി പൊട്ടിച്ച് പ്രതിയെ അഴിക്കുള്ളിലാക്കുവാൻ നിർണായകമായി ഇടപെട്ട Excise Special Squad Assistant Excise Inspector Naushad എമ്മിനെ കോട്ടയം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ആർ ജയചന്ദ്രൻ award നൽകി ആദരിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് ജിയും സംഘവും കണ്ടുപിടിച്ച കേസിൽ അന്യസംസ്ഥാന തൊഴിലാളിയായ പശ്ചിമ ബംഗാൾ സ്വദേശി മുബാറക് അലിയെയാണ് പിടികൂടിയത്. ഇയാളിൽ നിന്നും 55 ഗ്രാം ബ്രൗൺ ഷുഗർ കണ്ടെത്തിയിരുന്നു. ഇയാൾ ഉൾപ്പെട്ട മറ്റ് സംഘാംഗങ്ങളെ കേസിൽ പ്രതിയാക്കുവാനുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ചങ്ങനാശ്ശേരി പായിപ്പാട് മേഖലയിലെ അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലും നാട്ടുകാരായ യുവാക്കൾക്കിടയിലും ബ്രൗൺ ഷുഗറിന്റെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് എക്സൈസിന്റെ നടപടി. കേസ് കണ്ടുപിടിച്ച സംഘത്തിൽ Assistant Excise Inspector Arun C Das, Preventive Officer Nifi Jacob, Civil Excise Officer Shyam Sasidharan, Prashobh K V. Case കണ്ടുപിടിച്ച സംഘത്തിൽ Assistant Excise Inspector Arun C Das, Preventive Officer Nifi Jacob, Civil Excise Officer Shyam Sasidharan, Prashobh K V, വനിതാ Civil Excise Officer Sujatha, Excise Driver Joshi എന്നിവരും ഉണ്ടായിരുന്നു.